വടക്കേത്ത് കുടുംബചരിത്രം. അതിപുരാതനകാലം മുതൽ പഴയ ഓടനാടിന്റെ ഭാഗമായ കീരിക്കാട് നാട്ടുരാജ്യത്തിൽ രാജകീയമായി നിലനിന്ന ചേകവ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠവും അപൂർവവുമായ ചാന്നാർ പണിക്കർ വിഭാഗത്തിൽപ്പെടുന്ന കുടുംബം ആണ് വടക്കേത്ത് കുടുംബം. കീരിക്കാട് ദേശത്തിന്റെയും ഓടനാടിന്റെ തന്നെയും രാജകീയ ചരിത്രത്തിൽ കയ്യൊപ്പ് ചാർത്തിയ ഭരണാധികാരികളുടെയും പടതലവന്മാരുടെയും അതിപ്രശസ്തരായ മാന്ത്രികന്മാരുടെയും ദൈവജ്ഞന്മാരുടെയും വൈദ്യശ്രേഷ്ഠന്മാരുടെയും കലാകാരന്മാരുടെയും വ്യവസായ പ്രമുഖന്മാരുടെയും പിറവിക്കു കാരണമായ കുടുംബം. മാർത്താണ്ഡവർമ്മയും കായംകുളവുമായുണ്ടായ യുദ്ധത്തിൽ കീരിക്കാട് നാട്ടുരാജ്യത്തിന്റെ ചാന്നാർ പടയെ ധീരമായി നയിച്ച പാരമ്പര്യവും കൂടാതെ ഓടനാടിന്റെ നാവികപ്പടയുടെ ആധിപത്യവും വടക്കേത്ത് കുടുംബത്തിന്റെ കുത്തകയായി നിലനിന്നിരുന്നു. ഓടനാടിന്റെ പതനത്തോടെ നമ്മുടെ കുടുംബത്തിന്റേതായി നിലനിന്നിരുന്ന ഭൂസ്വത്തുക്കളും രാജകീയ ഭരണ അവകാശങ്ങളും തിരുവിതാംകൂറിനാൽ കുടിയേറ്റപ്പെട്ട ദാസ്യ കുടുംബങ്ങളിലേക്ക് ചെന്നെത്തുകയാണ് ഉണ്ടായത്. മാർത്താണ്ഡവർമ്മയുടെ മറവപ്പടയോട് പരാജയപ്പെടാതിരുന്ന കീരിക്കാട് ദേശചാന്നാർ പടയുടെ നിലനിന്ന ദേശക്കളരികൾ നിരോധിക്കുകയും അടിയറവ് പറഞ്ഞ മറ്റു കളരികളും ആയുധപ്പുരകളും പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ കായികപരവും ഭരണപരവുമായ അടിച്ചമർത്തലുകൾ നിലനിന്നിരുന്ന കാലത്തുതന്നെ ഇതിനെ അതിജീവിച്ചുകൊണ്ട് കൊല്ലവർഷം 1064 ആണ്ട് വരെ സ്വന്തം നിലയ്ക്ക് ചാന്നാർപടയും കളരിയും നമ്മുടെ കുടുംബം നിലനിർത്തിപ്പോന്നു. അതായത് കീരിക്കാടിന്റെ വീരനായകനായ വീരചേകവ ഫേൽമാൻ വടക്കേത്ത് പപ്പുപണിക്കരുടെ കാലം വരെ കുടുംബത്തിലെ കായികാഭ്യാസികൾക്ക് പരിശീലിക്കുവാനും കായിക പഠനത്തിനായി എത്തുന്ന ആയോധനാ വിദ്യാർത്ഥികൾ.